ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to safee's kitchen. ഇന്ന് നമുക്കൊരു സദ്യ സ്റ്റൈൽ കൂട്ടുകറി ഉണ്ടാക്കിയാലോ. ഈ ഒരു കൂട്ടുകറി ഉണ്ടാക്കാനായിട്ട് ഞാനൊരു 1/2 കിലോ കടലയാണ് എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ ഞാൻ തലേന്ന് രാത്രി കുതിർത്തി വെച്ച കടലയാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഒരു 2 മണിക്കൂറോളം കടലൊന്ന് കുതിർത്തി വെച്ചിട്ട് ഇതുപോലെ കഴുകി ഒരു കുക്കറിലിട്ട് കൊടുത്തിട്ട് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതിനാവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് അത് മുങ്ങാനായിട്ടുള്ള ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. സദ്യക്ക് ഒഴിച്ചുവിടാൻ പറ്റാത്ത ഒരിനാണ് കൂട്ടുകറി. അപ്പം പിന്നെ നിങ്ങളൊന്ന് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം, നല്ല അടിപൊളി ടേസ്റ്റാണ്. കുക്കറിൽ ഇതുപോലെ ഒരു 3 വിസിൽ മാത്രം മതി. ആ കടല ഒരുപാട് വെന്തുടയാതെ ശ്രദ്ധിക്കണം. ഇനിയിപ്പോൾ ഇതാ കടല ഒരു മീഡിയം സൈസ് പോലെ കുക്കായിട്ടുണ്ട്. ഇനി അതിലേക്ക് ചേനയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ചേന ഒരു 250 ഗ്രാം ആ ഒരു ലെവലിൽ. ഇനിയിപ്പോൾ ഇത് 2 പച്ചക്കായി, ഒരു മീഡിയം സൈസ് 2 പച്ചക്കായി ഇട്ടിട്ട് ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ട് നമുക്കിതുപോലെ തന്നെ കുറച്ച് കുരുമുളക് ഇട്ട് കൊടുത്തിട്ട് ഒരു ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് ഒരു 2 വിസിൽ വരെ വേവിച്ചെടുക്കാം. ഇത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഈ പച്ചക്കറിയോ കടലയൊക്കെ ഒരുപാട് വെന്ത് ഉടയാൻ പാടില്ല. ഏകദേശം നമുക്ക് ഒരു കാണാൻ പറ്റില്ല പച്ചക്കറിയെല്ലാം ഇങ്ങനെ ഈ ഒരു ചേനയും പച്ചക്കറിയെല്ലാം ഒരു വെമ്പറെ ആ ഒരു രീതിയിലാണ്. ഇനിയിപ്പോൾ അതിന് ശേഷം നമുക്ക് കുറച്ച് തേങ്ങ എടുത്ത് ഒരു തേങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ആ ഒരു തേങ്ങേന്റെ പകുതി തേങ്ങ ഇതുപോലെ കുറച്ച് ചെറിയ ജീരകം, 1 ടീസ്പൂണ് ചെറിയ ജീരകം ഇട്ട് ഒരു കുറച്ച് വെള്ളം, ഒരുപാടൊന്നും വെള്ളമൊഴിക്കാതെ പിന്നെ നന്നായി മിക്സിയിൽ അരച്ചെടുക്കാതെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒതുക്കിയെടുക്കാം. എന്നിട്ട് അതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ മറ്റൊരു പാത്രം വെച്ച് കൊടുത്തിട്ട് ആ കുക്കറിൽ വെന്ത കടലയും ചേനയും പച്ചക്കായിലൊക്കെ അല്ലേ, ഇത് ഇതുപോലെ തന്നെ ഇങ്ങനെ ഒരുപാട് വേകാതെ ഇതിലേക്ക് മറ്റൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അതിന്റെ ഒരു വെള്ളം ഒന്ന് വറ്റിച്ചെടുത്ത് പിന്നെ അതിന് ശേഷം നമുക്ക് നേരത്തെ അരച്ച് വെച്ച അരപ്പുണ്ടല്ലോ, ഈ തേങ്ങയും ജീരകവും അതൊന്ന് ഒഴിച്ച് കൊടുത്തൊന്ന് മിക്സാക്കി നന്നായി ഒന്ന് എല്ലാം ഒന്ന് മിക്സാക്കി എടുക്കാം. ഇതിപ്പോൾ ഈ പ്രാവശ്യത്തെ ഓണത്തിന് സ്കൂളിൽ ഇങ്ങനെ ഓണപ്പരിപാടി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് മോൻ പറഞ്ഞതാണ് ഇങ്ങനെ ഒരു കൂട്ടുകറി, അങ്ങനെ ഓരോ കുട്ടികൾ ഓരോ ഐറ്റംസ് ആണല്ലോ കൊണ്ടുവന്നത്. പിന്നെ ഞാനേതായാലും ഇങ്ങനെ ഒരു കൂട്ടുകറി ഉണ്ടാക്കിയിട്ട് കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തിട്ട് ഞാൻ വെച്ചതാണ്. പിന്നെ കുറേ ദിവസമായി വീഡിയോ എടുത്ത് വെച്ചിട്ട് ഇതുവരെ എന്റെ ചാനൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടില്ല. ഷോർട്സായിട്ട് ജസ്റ്റ് ഇട്ടെന്നേ ഉള്ളൂ. അപ്പം പിന്നെ ഇന്ന് ഏതായാലും ഇതൊന്ന് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതാ ഇനിയിപ്പോൾ ആ ഒരു അരവും പാർന്ന് കൊടുത്തിട്ട് ഒന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇനിയിപ്പോൾ അതിന് ശേഷം നമുക്ക് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ കുറച്ച് തേങ്ങ മാറ്റി വെച്ചത്, അതായത് ഒരു തേങ്ങയിൽ പകുതിയാണ് ഞാനിങ്ങനെ അരച്ചിട്ടുള്ളത്, ബാക്കി പകുതി ഇതുപോലെ കുറച്ച് വറുത്തെടുക്കാമെന്ന് വിചാരിച്ചേ. ഇനിയിപ്പോൾ ഇതാ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും മല്ലിച്ചപ്പെല്ലാം ഇട്ടിട്ട് അതവിടെ മാറ്റി വെക്കാം. ഇനി നമുക്ക് ആ തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയാണ്, പ്രത്യേകിച്ചിട്ട് പറയുക വെളിച്ചെണ്ണ തന്നെ വേണം. ഇതിന്റെ നല്ലൊരു ടേസ്റ്റ് ഫ്ലേവറെല്ലാം കിട്ടുന്നത് വെളിച്ചെണ്ണയിലാണ്. ഇനിയിപ്പോൾ ഇതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഇതേപോലെ കൊപ്ര കഷ്ണമോ അല്ലെങ്കിൽ എന്താ പറയുക തേങ്ങക്കൊത്തോ അങ്ങനെ എന്തെങ്കിലും ഇട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു ബ്രൗൺ നിറമാകുന്നവരെ ഒന്ന് വറുത്തെടുത്ത് പിന്നെ അതിനുശേഷം ഒരു അര ടീസ്പൂണ് ചെറിയ ജീരകം അതിട്ട് പിന്നെ ഇത് ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ വറ്റൽമുളക്. ഇതൊന്നും കരിയാൻ പാടില്ല തീരെ. അപ്പോൾ ഗ്യാസ് ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാൻ. അപ്പം കറിവേപ്പില ഇനി ആ തേങ്ങ ഇട്ട് കൊടുത്ത് ഒന്ന് ചെറുതായി നല്ല ബ്രൗൺ നിറമാവുന്നത് വരെ ഇതൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഗ്യാസ് നിങ്ങൾ എന്തായാലും ലോ ഫ്ലെയിമിൽ വെക്കണേ. ഇതാ ഇതൊരു ഏകദേശം നല്ലൊരു ബ്രൗൺ നിറമായിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നേരത്തെ വെച്ച ആ കടലയില്ലേ, വേവിച്ച് വെച്ച ആ കടലയിൽ അങ്ങ് ഇട്ട് കൊടുത്തിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതാ തേങ്ങയിലിട്ട് കൊടുത്ത് പിന്നെ ഇതിന്റെ പാകം എന്ന് വെച്ചാൽ വെള്ളം ഒരുപാട് ആകും ചേർത്ത് വെള്ളം നല്ല കുറയും പാടില്ല. ഇനിയിപ്പോൾ അതിലേക്കൊരു ചെറിയ പീസ് വെല്ലം ഇതുപോലെ പൊടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആയിരിക്കും അങ്ങനെ ഇട്ട് കൊടുത്താൽ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഉപ്പ് പോരാൻ തോന്നുന്നെങ്കിൽ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്ത് കുറച്ച് കുരുമുളക് പൊടിയും ഒരു കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്ത് നല്ല അടിപൊളി കൂട്ടുകറി തയ്യാറായിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എന്റെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യൂ, പിന്നെ ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇനി നല്ലൊരു വീഡിയോയുമായി ഞാൻ വരും. ബായ്.